എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ദോശൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ചട്നീൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നമുക്ക് ആ ചട്നി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈ ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒരു മുക്കാൽ കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു അഞ്ച് കാന്താരി മുളക് ഇട്ട് കൊടുക്കുക. സാധാ മുളക് ആയാലും മതി, പച്ചമുളകായാലും മതി. പിന്നെ ചെറിയ ഒരു കഷ്ണം ഇഞ്ചി. പിന്നെ ഇത് പൊട്ടുകടലയാണ്. ഇത് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് രണ്ട് ടേബിൾ സ്പൂൺ പൊട്ടുകടല ഇട്ട് കൊടുക്കുക. പിന്നെ അധികം പുളിയില്ലാത്ത തൈര് അത് ഒരു ടേബിൾ സ്പൂൺ നിറയെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം അരച്ചെടുക്കുക. വെള്ളം ഇതൊന്ന് മുങ്ങി നിൽക്കാൻ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതാ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കണം. മല്ലിയില ഇട്ടിട്ടാകുമ്പോൾ ഒരുപാടൊന്നും അരയണ്ട, ജസ്റ്റ് ഒരു പൾസിൽ ഇട്ട് കൊടുത്തിട്ട് എടുത്താൽ മതി. അപ്പോൾ അതാ ചട്നി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറുത്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. നല്ല വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിലയും ഉണക്കമുളകും ഇട്ടിട്ട് വറുത്തിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ നമ്മളെ ഈ ചട്നി ഇഷ്ടമായിനെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഇത് ഇഡ്ഡലിൻ്റെ കൂടിയും ദോശയുടെ കൂടെ എല്ലാം നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും നല്ല നല്ല വീഡിയോയുമായി കാണാം.